ശരി, ശ്രീ റോണി കെ ബേബി, ഇപ്പോൾ ഗവർണർ Kerala ത്തിനൊപ്പം തന്നെയുണ്ട്, മുഖ്യമന്ത്രിക്കൊപ്പം തന്നെയുണ്ട്. Kerala ത്തിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും കേന്ദ്രത്തിന് മുന്നിൽ അറിയിക്കാൻ താൻ തന്നെ മുൻപന്തിയിലുണ്ടാകുമെന്ന ഉറപ്പാണ് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ Kerala വുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിട്ടറിയിക്കാനുള്ള ഒരാളെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. വളരെ മനോഹരമായി തന്നെ ഇനി ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷ Kerala സർക്കാരിനിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റെന്തെങ്കിലും പ്രശ്നം കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കോൺഗ്രസിനതിൽ ഒരു കല്ലുകടി ഉണ്ടാകുന്നത്?
ഈ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഒപ്പം ഉണ്ടല്ലോ എന്നുള്ളതല്ല, അവർ രണ്ടുപേരും ഒന്നാണല്ലോ എന്നാണ് നമ്മളിപ്പോൾ പറയേണ്ടത്. ആദിത്യൻ മുൻപ് ചോദിച്ച ചോദ്യത്തിൽ വലിയ തെറ്റുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ആ ഫോട്ടോ കാണുന്ന ആർക്കും ബഹുമാനപ്പെട്ട ഗവർണറും മുഖ്യമന്ത്രിയും കേന്ദ്ര ധനകാര്യമന്ത്രിയും ഒക്കെ ഒന്നിച്ച് ഇരിക്കുമ്പോൾ, കൂടെ KV തോമസൊക്കെ ഇരിക്കുമ്പോൾ അത് കാണുന്ന പൊതുജനങ്ങൾക്ക്, അത്യാവശ്യം രാഷ്ട്രീയമായി പ്രബുദ്ധതയുള്ളവർക്കൊക്കെ Kerala ത്തിൽ ഇപ്പോൾ ഉരുത്തിരിയുന്ന ആ ഒരു ബാന്ധവവും അതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലവും പ്രത്യയശാസ്ത്ര പശ്ചാത്തലവും ഒക്കെ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. പ്രത്യേകിച്ചും കൊല്ലത്ത് സമാപിച്ച CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിലൊക്കെ RSSനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും BJPക്കുമെതിരെയൊക്കെ ബഹുമാനപ്പെട്ട Kerala മുഖ്യമന്ത്രിയോ CPM-ഓ എന്തെങ്കിലുമൊക്കെ ഒരു നിലപാട് എടുത്തിരുന്നോ എന്ന് ചോദിക്കുമ്പോഴും, അതുപോലെ വരാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ RSS ഒരു ഫാസിസ്റ്റ് സംഘടനയല്ലെന്നും ഒരു നിയോ ഫാസിസ്റ്റ് സംഘടന പോലും അല്ലെന്നും ഒക്കെ CPM RSSനെ അങ്ങ് വ്യക്തമായി വെള്ളപൂശാൻ ശ്രമിക്കുമ്പോൾ അതിന് നന്ദി പറഞ്ഞുകൊണ്ട് RSSന്റെ മുഖപത്രത്തിൽ തന്നെ ഇതാ CPM ഞങ്ങൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നു, ഞങ്ങളെ ഏറ്റവും നല്ല ഒരു ഉദാത്ത സംഘടനയായി ചിത്രീകരിക്കുന്നു എന്ന RSSന്റെ മുഖപത്രത്തിൽ തന്നെ പറയുമ്പോഴും ഇപ്പോൾ പിണറായി വിജയന് അനുകൂലമായി പറയുന്ന ശ്രീ ജോർജ് ജേക്കബിനെ പോലെയുള്ള ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളൊക്കെ RSS ഇങ്ങനെ വളരെ നല്ല സംഘടനയാണെന്നും അതിൽ നല്ല ആളുകളുണ്ടെന്നും ഒക്കെ പറയുമ്പോഴും ഒക്കെ കേൾക്കുമ്പോൾ ഈ ഉരുത്തിരിയുന്ന ഈ ബന്ധമൊക്കെ വളരെ കൃത്യമായി തന്നെ ഇവിടെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ചർച്ചയുടെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, അതിനെക്കുറിച്ച് ആരും പരാമർശിച്ച് കണ്ടില്ല. ഈ രാജേന്ദ്ര അർലേക്കർക്ക് നല്ല ഭരണഘടനാ വിദഗ്ധനെന്നും രാജ്യത്തിന്റെ ഫെഡറൽ തത്വങ്ങളെ അങ്ങ് ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന ആളെന്നും ഒക്കെ നമ്മൾ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അദ്ദേഹം ബീഹാർ ഗവർണറായിരുന്ന, അദ്ദേഹം ഇങ്ങോട്ട് വന്നത് ബീഹാറിൽ നിന്നാ. അവിടെ അദ്ദേഹം എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന് ഇവിടെ ആരും പരിശോധിക്കുന്നില്ല എന്നതിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. അവിടെ നിതീഷ് കുമാർ ഒരു 6 മാസം BJP മുന്നണിയെ വിട്ട് അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നിരുന്നു. ആ സമയത്ത് ഇന്ത്യയിലെ മറ്റൊരു ഗവർണറും ചെയ്യാത്ത രീതിയിലാണ് അവിടെ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടായത് ബീഹാറിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ. ഇന്ന് നമ്മൾ ഈ വാഴ്ത്തി പാടുന്ന അർലേക്കറും മുഖ്യമന്ത്രി നിതീഷ് കുമാറും തമ്മിൽ പരസ്യമായ ചേരിപ്പോര്, പരസ്യമായ ഏറ്റുമുട്ടൽ. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ എന്താണോ അവർ തമ്മിലുണ്ടായ സംഘർഷം, അതിനേക്കാൾ വലിയ സംഘർഷമായിരുന്നു ബീഹാറിലുണ്ടായത്. അപ്പോൾ ഈ അർലേക്കർ ഇപ്പോൾ വലിയ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അപ്പോൾ ഞാനത് മനസ്സിലാക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ മാറി വരുന്ന Kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഞാൻ ഒറ്റ കാര്യം മാത്രം ചൂണ്ടിക്കാണിച്ചോട്ടെ. ഇവിടെ നമ്മൾ ഇവിടെ പരാമർശിച്ച ഒരു കാര്യം, ഇന്ത്യയിലെ മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാ മുഖ്യമന്ത്രിമാരും ഞാൻ കൃത്യമായി ഇവിടെ എടുത്തു പറയുക, അതിന് തുടക്കം കുറിച്ചത് ആന്ധ്രാപ്രദേശിലെ TDPയുടെ മന്ത്രിയാണ്. TDP ആരുടെ കൂടിയാ? BJP മുന്നണിയുടെ ഭാഗമായി നിന്ന് ഇന്ന് കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന TDPയുടെ ബഹുമാനപ്പെട്ട MP ആണ് പാർലമെന്റിൽ ഈ വിഷയം ആദ്യം ഉന്നയിച്ചത്. ഏതാണ്? 2026 സെൻസസിന് ശേഷം മണ്ഡലങ്ങളുടെ ഡീലിമിറ്റേഷൻ വരുമ്പോൾ ദക്ഷിണേന്ത്യയിൽ സീറ്റുകൾ കുറയാൻ പോകുന്നു, ഉത്തരേന്ത്യയിൽ കൂടാൻ പോകുന്നു, അത് ആ ബാലൻസിങ് നഷ്ടപ്പെടുത്താൻ പോകുന്നു, ദക്ഷിണേന്ത്യയോടുള്ള വിവേചനമാണെന്ന് BJP മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന TDPയുടെ MP ആദ്യം ലോക്സഭയിൽ ഉന്നയിക്കുന്നു. അവിടുത്തെ മന്ത്രി, അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ അനുവാദത്തോടെ തന്നെ അദ്ദേഹം അത് ശക്തമായി പ്രമേയമായി അവിടെ ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ കൊണ്ടിരുന്നു. തൊട്ടു പിന്നാലെ ദക്ഷിണേന്ത്യയിലെ 3 മുഖ്യമന്ത്രിമാർ, തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡി, കർണാടകയിലെ നമ്മുടെ ഈ മുഖ്യമന്ത്രി, അതുപോലെ സ്റ്റാലിൻ തമിഴ്നാട്, 3 പേര് ശക്തമായി അതിശക്തമായി വിമർശനം ഉന്നയിക്കുന്നു. തമിഴ്നാട് നിയമസഭ പ്രമേയം പാസാക്കുന്നു. എവിടെയാണ് ബഹുമാനപ്പെട്ട Kerala ത്തിലെ മുഖ്യമന്ത്രി? ഒരു വാക്കെങ്കിലും അതിനെക്കുറിച്ച് ഉച്ചരിക്കുവാനായിട്ട് അദ്ദേഹം ഇന്നേ വരെ തയ്യാറായിട്ടില്ല. ദക്ഷിണേന്ത്യയിലെ മറ്റ് 4 സംസ്ഥാനങ്ങളിലെയും ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, അതുപോലെ തന്നെ തമിഴ്നാട്, 4 സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർ തന്നെ ശക്തമായ ഭാഷയിൽ ഈ കേന്ദ്ര സർക്കാർ നടത്താൻ പോകുന്ന, BJP നടത്താൻ പോകുന്ന ഈ നീക്കത്തിനെതിരെ അതിശക്തമായി നിശ്ചിതമായ വിമർശനം ഉന്നയിച്ചപ്പോഴും Kerala ത്തിലെ മുഖ്യമന്ത്രി അത് അറിഞ്ഞ മട്ടുമില്ല, അറിഞ്ഞ ഭാവമില്ല. ഇത് എന്താണ് CPM-ന്റെ രാഷ്ട്രീയ നിലപാട്? ഇത് ഇപ്പോൾ CPM-മും BJP-യും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും BJP-യുടെ അതേ നയം തന്നെയാണ്. കാരണം ഇപ്പം സാമ്പത്തിക നയങ്ങളിൽ പോലും ഒരു വ്യത്യാസമില്ലാതായി മാറിയിരിക്കുന്നു. എന്തിനെയൊക്കെയാണോ CPM കഴിഞ്ഞ കാലങ്ങളിൽ എതിർത്തത്? എത്ര പണിമുടക്കുകൾ ഇവിടെ നമ്മൾ കണ്ടു, സ്വകാര്യ മൂലധനത്തിനെതിരെ, വിദേശ കുത്തകൾക്കെതിരെ, അതുപോലെ തന്നെ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെ. അതേ സംഭവം തന്നെയല്ലേ ഈ ബഹുമാനപ്പെട്ട Kerala മുഖ്യമന്ത്രി ഈ പിന്നെ കൊല്ലം സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖയിൽ പറഞ്ഞത് മൊത്തം അത് തന്നെയല്ലേ? സെസ് കൊണ്ടുവരാൻ പോകുന്നു, യൂസേഴ്സ് ഫീ കൊണ്ടുവരാൻ പോകുന്നു, പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ കൊണ്ടുവരാൻ പോകുന്നു, അതുപോലെ തന്നെ ഈ ടോളുകൾ വരാൻ പോകുന്നു. ഇതൊക്കെ എന്താ? modi സർക്കാരിന്റെ തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങൾ. അപ്പൊ ഇത്രയും കാലം അതിനെതിരെ ശക്തമായി പോരാടിയവർ, ഈ തെരുവോരങ്ങളിൽ നിന്ന് വലിയ സമരങ്ങൾ നയിച്ചവർ, വലിയ പ്രസംഗങ്ങൾ നയിച്ചവർ, പൊതുപണിമുടക്കുകൾ നടത്തിയവർ, ഈ നാട്ടിലെ പാവപ്പെട്ടവരെ മുഴുവൻ തെരുവുകളിലേക്ക് ഇറക്കി വിട്ടവർ, ആർക്കും സംശയിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ പറയുന്ന modi സർക്കാരിന്റെ സാമ്പത്തിക നയം തന്നെയാണ് പിണറായി വിജയൻ. കാരണം എന്താ, 7000 രൂപയ്ക്ക് കിട്ടുന്ന പ്രതിഫലത്തിന് വേണ്ടി പാവങ്ങള് ഒരു 10 രൂപ കൂട്ടി തരാൻ വേണ്ടി സമരം ചെയ്യുമ്പോൾ അവരെ പോലും കണ്ടില്ല എന്ന് നടിക്കുന്ന സംസ്ഥാന സർക്കാർ. അത് തന്നെയല്ലേ കേന്ദ്ര സർക്കാരിനെതിരെ ഈ modi അല്ലെങ്കിൽ modi സർക്കാരിനെതിരെ CPM ഉന്നയിക്കുന്ന വിമർശനവും അത് തന്നെയല്ലേ? തൊഴിലാളി വർഗത്തെ പിന്നെ പട്ടിണിയിലേക്ക് നയിക്കുന്നു, നാശത്തിലേക്ക് നയിക്കുന്നു. അത് തന്നെയല്ലേ പിണറായി വിജയൻ സർക്കാർ ഇവിടെ Kerala ത്തിൽ ചെയ്യുന്നത്? അപ്പോൾ ഈ ഫോട്ടോയൊക്കെ കാണുമ്പോൾ, ഈ ബാന്ധവമൊക്കെ കാണുമ്പോൾ, ഈ വലിയ സൗഹൃദവും ആശ്ലേഷണവും ഒക്കെ കാണുമ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. CPM-ഉം BJP-യും തമ്മിൽ ഉണ്ടാകുന്ന ആ ഒരു ബാന്ധവത്തിന്റെ ഒരു പശ്ചാത്തലം തന്നെയാണ് ഇപ്പോൾ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ കാണുന്ന ഈ വലിയ സൗഹൃദം. അതിന് നമ്മൾ ഇതിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ നിങ്ങൾ പാടൂർ പടിപ്പുരയ്ക്കൽ പോയി പിന്നെ നമ്മൾ ഇതൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. സാധാരണ ജനങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാവുന്നുണ്ട്.
ശരി.